കൊട്ടാരക്കരയിൽ വെച്ച് നടന്ന വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ പൊടിയാട്ടുവിള സ്വദേശി രാജുവിന്റെ ചികിത്സയ്ക്കായി ധനസഹായം നൽകി പ്രവാസി കൂട്ടായ്മ മാതൃകയായി. പ്രവാസി പൊടിയാട്ടുവിള കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് രാജുവിന്റെ കുടുംബത്തിന് 1 ലക്ഷം രൂപ നൽകിയത്. ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
വാളകം പ്രവാസി കൂട്ടായ്മയുടെ ഒരു സൽപ്രവൃത്തിയാണ് ഇന്നിവിടെ നടക്കുന്നത്. 2019-ൽ രൂപീകരിച്ച് ഒരുപാട് പ്രവർത്തനങ്ങൾ ഇതിനിടയിൽ തന്നെ ചാരിറ്റബിൾ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ ഈ പ്രവാസി കൂട്ടായ്മ കഴിഞ്ഞിട്ടുണ്ട്. പ്രവാസികളുടെ സഹായം കേരളത്തിന് എന്നും ഒരു അനുഗ്രഹമാണ്. നമുക്കറിയാം, വെള്ളപ്പൊക്കത്തിൻ്റെ കാലത്തും അതുപോലെ കോവിഡ് വന്ന സമയത്തുമെല്ലാം പ്രവാസികൾ ഒരുപാട് നന്മകൾ ചെയ്യാൻ കേരളത്തെ സഹായിച്ചു, കേരള ഗവൺമെൻറ്റിനെ സഹായിച്ചു, കേരള സമൂഹത്തെ സഹായിച്ചു. അതുപോലെ തന്നെ ആ പ്രവർത്തനങ്ങൾ ഇന്നും തുടർന്നു പോവുകയാണ്. പല പല പ്രവാസി കൂട്ടായ്മകൾ നൽകുന്ന നല്ല സേവനം കേരളത്തിന് ഏറ്റവും അനുഗ്രഹം. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ ഏറ്റവും വലിയ അനുഗ്രഹം കേരളത്തിനാണ് ലഭിക്കുന്നത്. അതിൻ്റെ ഭാഗമാണ് വാളകം പൊടിയാട്ടുവിള പ്രവാസി കൂട്ടായ്മ ഇന്ന് രാജു എന്ന സഹോദരനെ സഹായിക്കുകയാണ്. അദ്ദേഹം ഒരു ആക്സിഡന്റിൽപ്പെട്ട് തിരുവനന്തപുരത്ത് SP fort ഹോസ്പിറ്റലിലാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് 1 ലക്ഷം രൂപയുടെ ഒരു ചെക്കാണ് സംഭാവനയായി ഈ ചെറിയ ഒരു പ്രവാസി കൂട്ടായ്മ, ഗ്രാമീണ പ്രദേശത്ത് ജീവിക്കുന്ന പ്രവാസികളായ സുഹൃത്തുക്കൾ ഒന്നിച്ച് ചേർന്ന് ഒരുക്കുന്ന ഈ പദ്ധതിയിൽ 1 ലക്ഷം രൂപയാണ് എന്ന കുടുംബത്തിന് നൽകുന്നത്. വളരെ സന്തോഷത്തോടെ, പ്രാർത്ഥനകളോടെ രാജുവിൻ്റെ ആരോഗ്യം പെട്ടെന്ന് തന്നെ മെച്ചപ്പെട്ട് തൻ്റെ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന പ്രാർത്ഥനയോടെ പൊടിയാട്ടുവിള പ്രവാസി കൂട്ടായ്മയെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ പേരിൽ അഭിനന്ദിച്ചുകൊണ്ടും ഇനി ഒരുപാട് നന്മകൾ ചെയ്യാൻ അവർ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഈ കുടുംബത്തിന് നൽകുന്ന 1 ലക്ഷം രൂപ കൈമാറും.
വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ രാജു മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. രാജുവിന്റെ കാല് മുറിച്ചു മാറ്റണമെന്നുള്ള തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരുടെ നിർദ്ദേശത്തെ തുടർന്ന് തിരുവനന്തപുരം SP fort ആശുപത്രിയിലേക്ക് രാജുവിനെ മാറ്റുകയായിരുന്നു. തുടർന്ന് നടന്നുവരുന്ന ചികിത്സയ്ക്ക് വലിയ തുകയാണ് വേണ്ടിവരുന്നത്. ഇതിന്റെ ഭാഗമായുള്ള സഹായഹസ്തവുമായാണ് പൊടിയാട്ടുവിള പ്രവാസി കൂട്ടായ്മ എത്തിയത്.
അഭിമാനത്തോടുകൂടിയും സന്തോഷത്തോടുകൂടിയും ആണ് നമ്മുടെ വാളകത്ത് നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രിയുടെ കീഴൂട്ട് ഭവനത്തിൽ നിൽക്കുന്നത്. പൊടിയാട്ടുവിള കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന, 2019 മുതൽ വിവിധ ചാരിറ്റി, അതായത് സേവന പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പൊടിയാട്ടുവിള പ്രവാസി കൂട്ടായ്മ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ സേവനം ഇന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി കൊട്ടാരക്കരയിൽ ആക്സിഡൻ്റായി കിടക്കുന്ന, ഇപ്പോൾ SP ഫോർട്ടിൽ ചികിത്സയിലിരിക്കുന്ന രാജു എന്ന് പറയുന്ന അദ്ദേഹത്തിന് നമ്മുടെ സംഘടനയുടെ വകയായിട്ട്, സംഘടനയിലെ അംഗങ്ങളായിട്ടുള്ള പ്രിയ സുഹൃത്തുക്കളുടെ വകയായിട്ട് 1 ലക്ഷം രൂപ ഇന്ന് നമ്മൾ നൽകുകയാണ്.
വിദ്യാഭ്യാസം, ചികിത്സ, വീട് നിർമ്മാണം തുടങ്ങി വിവിധ പരിപാടികൾ, വിവിധ സേവന പ്രവർത്തനങ്ങൾ നമ്മുടെ സംഘടനയുടെ പേരിൽ നമ്മൾ നടത്തുന്നുണ്ട്. പ്രവാസി കൂട്ടായ്മ എന്ന പേര് പ്രവാസികൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു സംഘടന എന്നുള്ളതല്ല, പൊതുജനങ്ങൾക്ക്, സാധാരണക്കാരിൽ സാധാരണക്കാരായവർക്ക് എപ്പോഴൊക്കെ ആവശ്യങ്ങളുണ്ടായിട്ടുണ്ടോ, അത് കോവിഡ് വന്ന കാലത്തും പ്രളയം വന്ന കാലത്തും അല്ലാത്ത സമയങ്ങളിലും എപ്പോഴും ഓടിയെത്താൻ കഴിയുന്ന, അവരുടെ ഒപ്പം നിൽക്കുന്ന ഒരു സംഘടനയാണ് പൊടിയാട്ടുവിള പ്രവാസി കൂട്ടായ്മ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റി. 2019 മുതൽ ചെറുതും വലുതുമായ 100-ൽ പരം ഇത്തരം സേവന പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സർവേശ്വരന്റെ അനുഗ്രഹം എപ്പോഴും ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയുള്ള കരുത്തും ആർജവും ഞങ്ങൾക്ക് തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ചടങ്ങിന് എത്തിയ നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി, അദ്ദേഹത്തിന്റെ സന്മനസ്സിന്, അദ്ദേഹത്തിന്റെ സ്നേഹത്തിന് ഞങ്ങളുടെ പൊടിയാട്ടുവിള പ്രവാസി കൂട്ടായ്മയുടെ പേരിലുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഇത് സാധ്യമാക്കിയ പൊടിയാട്ടുവിള പ്രവാസി കൂട്ടായ്മയുടെ ഓരോ അംഗത്തിനും അവരുടെ കുടുംബത്തിനും അതുപോലെ തന്നെ അവരുടെ സുഹൃത്തുക്കൾക്ക്, ബന്ധുമിത്രാദികൾക്ക് അവർക്കുള്ള നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ തുടർന്നും ഇതിലും വലിയ വലിയ സേവന പ്രവർത്തനങ്ങൾ പൊതുജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് ഞങ്ങൾക്ക് ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടാകട്ടെ എന്ന് കൂടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
പൊടിയാട്ടുവിള പ്രവാസി കൂട്ടായ്മ president Aluvila Prasad Kumar, coordinator Babu Aringada, joint secretary Vinod, executive അംഗം രാജു അരിങ്ങട, ഖജാൻജി Jacob Koshy, Jacob Daniel, job, Shajan Joy, Shinsu Thomas, Sajin Samuel തുടങ്ങിയവർ പങ്കെടുത്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.